WE LEARN. നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന ഈ പ്രപഞ്ചം ഏകദേശം 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു മഹാ വിസ്ഫോടനത്തെ തുടർന്നാണ് രൂപം കൊണ്ടുവന്നത്. എന്നാൽ ആ സ്ഫോടനം നടന്നതിന് ശേഷമുള്ള ആദ്യ സെക്കൻഡുകളിൽ എന്തായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്? ടൈം, സ്പേസ്, മാറ്റർ, എനർജി, നമ്മൾ ഇന്ന് കാണുന്ന എല്ലാം രൂപം കൊണ്ടത് അത്ഭുതകരമായ ആ ഒരു നിമിഷത്തിലായിരുന്നു. പ്രപഞ്ചത്തിന്റെ ആരംഭം കുറിച്ച അതേ സമയം തന്നെ. സമയം ആരംഭിച്ച ആ നിമിഷം എല്ലാം ഒരു ഒറ്റ ബിന്ദുവിലായിരുന്നു. ഇൻഫൈനൈറ്റ് ഡെൻസിറ്റിയും ഇൻഫൈനൈറ്റ് ടെമ്പറേച്ചറും. നമ്മുടെ പ്രപഞ്ചത്തിൽ അറിയപ്പെടുന്ന എല്ലാ നിയമങ്ങളും അപ്രസക്തമാകുന്ന ഒരു വ്യത്യസ്തമായ അവസ്ഥ. ഭൗതികശാസ്ത്രത്തിലെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അവിടെ.